നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസി വാർത്തകൾ ഒറ്റ നോട്ടത്തിൽ. സൗദിയിൽ ഇന്ന് നാനൂറ്റിയേഴ് പേർക്ക് കൂടി കോവിഡ് നയൻറ്റീൻ സ്ഥിരീകരിച്ചു. ഇരുപത്തിനാല് പേരാണ് ഇന്ന് രോഗബാധയെ തുടർന്ന് മരണപ്പെട്ടത്. അഞ്ഞൂറ്റി പതിമൂന്ന് പേർ രോഗമുക്തി നേടി. ഇതോടെ രാജ്യത്ത് ഇതുവരെ കോവിഡ് സ്ഥിരീകരിച്ചവരുടെ ആകെ എണ്ണം മൂന്ന് ലക്ഷത്തി മുപ്പത്തി എട്ടായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒൻപതായിരിക്കുന്നു. തൊള്ളായിരത്തി ഇരുന്നൂറ്റി അറുപത്തി ഒന്ന് പേരാണ് നിലവിൽ ചികിത്സയിലുള്ളത്. നാലായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് പേരാണ് ഇതുവരെ മരണപ്പെട്ടത്. മൂന്ന് ലക്ഷത്തി ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി എൺപത്തി രണ്ട് പേരാണ് ഇതുവരെ കോവിഡ് രോഗമുക്തി നേടിയിരിക്കുന്നത്. യു എയിൽ കോവിഡ് നയൻറ്റീൻ ബാധിതരായ നാല് പേർ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മരിച്ചിരിക്കുന്നു. തുടർച്ചയായ നാലാം ദിവസവും ആയിരത്തിലേറെ പേർക്ക് രോഗം സ്ഥിരീകരിക്കുകയും ചെയ്തു. ഇന്ന് ആയിരത്തി എഴുപത്തി അഞ്ച് പേർക്കാണ് പോസിറ്റീവായെന്നും ആയിരത്തി നാനൂറ്റി ഇരുപത്തിനാല് പേർ രോഗമുക്തരായെന്നും ആരോഗ്യ രോഗപ്രതിരോധ മന്ത്രാലയം അറിയിച്ചിരിക്കുന്നു. രാജ്യത്ത് ആകെ രോഗികളുടെ എണ്ണം ഒരു ലക്ഷത്തി നാലായിരത്തി നാലും രോഗമുക്തി നേടിയവർ തൊണ്ണൂറ്റി മൂവായിരത്തി നാനൂറ്റി എഴുപത്തി ഒൻപത് പേർ, ചികിത്സയിലുള്ളവർ തൊള്ളായിരത്തി പന്ത്രണ്ട് പേർ, ആകെ മരണം നാനൂറ്റി നാൽപ്പത്തിരണ്ട്, ചികിത്സയിലുള്ളവർ എണ്ണായിരത്തി അറുന്നൂറ്റി അൻപത്തി ഒൻപത്. പുതുതായി ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി അറുന്നൂറ്റി അറുപത്തി അഞ്ച് പേർക്ക് കൂടി പരിശോധന നടത്തുകയും ചെയ്തു. മാർച്ച് ഒന്നിന് ശേഷം ജൂലൈ പന്ത്രണ്ട് വരെയുള്ള കാലയളവിൽ വിസ കാലാവധി അവസാനിച്ചവർക്ക് വിസ പുതുക്കാനോ രാജ്യം വിടാനോ ഉള്ള സമയപരിധി ഒക്ടോബർ പത്തിന് അവസാനിക്കും. ഇതിനുശേഷം ഓവർ സ്റ്റേ ഫൈൻ അടയ്ക്കേണ്ടി വരുമെന്നാണ് ആമർ സെന്ററുകളിൽ നിന്ന് ലഭിക്കുന്ന വിവരം. വിസ കാലാവധി സ്വമേധയാ ദീർഘിപ്പിക്കാനുള്ള മുൻ തീരുമാനങ്ങൾ യു എ ക്യാബിനറ്റ് റദ്ദാക്കിയ ശേഷം ജൂലൈ പന്ത്രണ്ട് മുതൽ വിസ പുതുക്കുന്നതിനുള്ള അപേക്ഷകൾ Federal Authority of Identity and Citizen സ്വീകരിക്കുന്നു. കുവൈറ്റിൽ കടലിൽ കുളിക്കാനിറങ്ങിയ മലയാളി ബാലൻ മുങ്ങി മരിച്ചു. ഫഹാഫിൽ മഹബൂലയിൽ കടലിൽ കുളിക്കാനിറങ്ങിയ കണ്ണൂർ സ്വദേശിനി മുഹമ്മദ് ഇർഫാനാണ് മരിച്ചത്. മംഗഫ് ഇന്ത്യ ഇന്റർനാഷണൽ സ്കൂളിൽ ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ്. ഒമാനിൽ വീണ്ടും രാത്രികാല യാത്രാ നിയന്ത്രണം ഏർപ്പെടുത്തി. മറ്റന്നാൾ മുതലാണ് പുതിയ നിയന്ത്രണം നിലവിൽ വരിക. രാത്രി എട്ട് മുതൽ രാവിലെ അഞ്ച് വരെ പുറത്തിറങ്ങുന്നതിന് വിലക്കുണ്ടാകും. പൊതുസ്ഥലങ്ങളും ഷോപ്പിംഗ് കേന്ദ്രങ്ങളും അടച്ചിടും. കോവിഡ് കേസുകൾ ഉയരുന്ന സാഹചര്യത്തിലാണ് സുപ്രീം കമ്മിറ്റിയുടെ നടപടി. കോവിഡ് നിയന്ത്രണങ്ങളുടെ ഭാഗമായി യു എയിൽ വന്നു പോകുന്നത് സംബന്ധിച്ച് വ്യവസ്ഥകൾ കർശനമാക്കി. അതേസമയം ഷാർജയിൽ പ്രവേശനത്തിന് അത്ര നിയന്ത്രണങ്ങളില്ല. നാട്ടിലേക്ക് യാത്രയ്ക്കൊരുങ്ങുന്ന ദുബായ് താമസ വിസക്കാർക്ക് യു എയിൽ നിന്ന് മടക്ക യാത്രാനുമതിക്ക് മുൻകൂട്ടി അപേക്ഷിക്കാമെന്ന് G D R F I. U എയിൽ നിന്ന് ചുരുങ്ങിയ ദിവസത്തേക്ക് വിദേശ സന്ദർശനം നടത്തുന്നവർക്ക് ഇത് സഹായകമാകും. നിക്ഷേപത്തിന് താൽപര്യമുള്ള പ്രവാസികൾക്ക് ഖത്തറിന്റെ റിയൽ എസ്റ്റേറ്റ് മേഖലയിൽ സ്വതന്ത്ര ഉടമസ്ഥാവകാശത്തിൽ വസ്തുവകകൾ വാങ്ങാനും വിൽക്കാനുമുള്ള നടപടികൾ സുഗമമാക്കാൻ പുതിയ ഓഫീസ് പ്രവർത്തനം തുടങ്ങി. നീതിന്യായ മന്ത്രി doctor Isa bin Saad Al Jafili Al Nuaimi ഇപ്പോൾ ഖത്തറിൽ പുതിയ ഓഫീസ് ഉദ്ഘാടനം ചെയ്തത്. നീതിന്യായ ആഭ്യന്തര മന്ത്രാലയങ്ങൾ ചേർന്ന് ഓഫീസ് പ്രവർത്തിപ്പിക്കുന്നത്. നാട്ടിലേക്ക് യാത്ര പുറപ്പെടുന്നതിനിടെയുണ്ടായ അപകടത്തിൽ ഇന്ത്യൻ പ്രവാസിക്ക് ദാരുണാന്ത്യം. നാട്ടിലേക്കുള്ള യാത്രയ്ക്കായി വിമാനത്താവളത്തിലേക്ക് പോകാൻ തയ്യാറാക്കിയ കാറിടിച്ചാണ് അൻപതുകാരൻ മരിച്ചത്. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് ഷാർജയിലെ അൽ തവൂനിലായിരുന്നു അപകടമെന്ന് ഷാർജ പോലീസ് പറയുകയുണ്ടായി. രാത്രി പത്ത് മണിയോടെയാണ് ഇത് ഷാർജ പോലീസിന്റെ ഓപ്പറേഷൻസ് റൂമിലേക്ക് വിവരം ലഭിച്ചത്. വാഹനത്തിൽ ലഗേജുകൾ കയറ്റുന്നതിനിടെ അബദ്ധത്തിൽ നിയന്ത്രണം നഷ്ടമായി അപകടം സംഭവിച്ചെന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഉംറ പുനരാരംഭിച്ച ശേഷം നടന്ന ആദ്യ ജുമയിൽ സംതൃപ്തിയോടെ തീർത്ഥാടകർ ഉൾപ്പെടെയുള്ള വിശ്വാസികൾ. കോവിഡ് കാല നിയന്ത്രണങ്ങളുടെ ഭാഗമായി നിർത്തിവെച്ചിരുന്ന ഉംറ പുനഃസ്ഥാപിച്ച ശേഷം വന്നെത്തിയ ആദ്യ വെള്ളിയാഴ്ചയിൽ വിശ്വാസികളെ സ്വീകരിക്കാനും അവരുടെ ആരോഗ്യ സുരക്ഷ ഉറപ്പുവരുത്താനും ഏറ്റവും ഉയർന്ന മുൻകരുതൽ പ്രതിരോധ നടപടികളാണ് സ്വീകരിച്ചതെന്ന് ഇരു ഹറം കാര്യാലയ വക്താവ് ഹാനി ബിൻ ഹുസൈനി ഹൈദർ പറയുകയുണ്ടായി. തൊഴിലിടങ്ങളിലെ അപകടങ്ങൾ ഇരുപത്തിനാല് മണിക്കൂറിനകം റിപ്പോർട്ട് ചെയ്യണമെന്ന് അധികൃതർ പൂർണ്ണ വിവരങ്ങൾ നൽകണം. അപകട മരണങ്ങൾ, തീപിടുത്തം, സ്ഫോടനങ്ങൾ എന്നിവയാണ് അടിയന്തര പ്രാധാന്യത്തോടെ റിപ്പോർട്ട് ചെയ്യേണ്ടതെന്നും മാനവ വിഭവശേഷി സ്വദേശിവൽക്കരണ മന്ത്രാലയം വ്യക്തമാക്കി. അപകടത്തിൽ തൊഴിലാളികൾക്ക് പരിക്കുണ്ടെങ്കിൽ മൂന്ന് ദിവസത്തിനകം അറിയിക്കണം. തൊഴിലാളി ജോലിക്ക് പോകുമ്പോഴോ താമസ കേന്ദ്രത്തിലേക്ക് മടങ്ങുമ്പോഴോ അപകടം സംഭവിച്ചാൽ തൊഴിലുടമയുടെ പരിധിയിൽ വരും.